ഏഴിക്കര കടക്കര എസ്എൻഡിപി യോഗം ശാഖാ പ്രാർത്ഥനാ ഹാൾ സമർപ്പണവും പൊതുസമ്മേളനവും നടന്നു.
ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
പ്രാർത്ഥനാ ഹാളിന്റെ സമർപ്പണം S N D P union secretary Harivijayan നിർവഹിച്ചു. ഡി ബാബു ഉദ്ഘാടനം നിർവഹിക്കുകയും
എനിക്ക് ഒരു പകരക്കാരനെ അനു ഇതാണ്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് അത്യാവശ്യമായ ചില കാര്യങ്ങളും ചില യോഗങ്ങളിലും പങ്കെടുക്കേണ്ടതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ എനിക്ക് ഈ കർമ്മം ചെയ്യുവാനായിട്ട് അവസരമൊരുക്കിയ ശാഖയും ശാഖയിലെ ഭാരവാഹികൾക്കും എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുരുദേവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ഈ ഏഹ്, ഇതിന്റെ ഹാൾ ഉദ്ഘാടനം ചെയ്തതായി, ഹാളല്ല ഇപ്പോഴും പറയുന്ന യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.
P S Sanjayan, P P Shaji, Shaiju Manakkappady, D Prasannakumar, P K Shelvam, A B Unnikrishnan, V C Viju, Shimmi Bhuvanachandran, P R Bhuvanachandran എന്നിവരും വേദിയിൽ സംസാരിച്ചു.